ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് വീണ്ടും ഒരു വ്യാഴാഴ്ച കൂടി കടന്നു വരികയാണ്. ഇന്ന് നമുക്ക് ഭഗവാനെ പറ്റിയുള്ള മറ്റൊരു കാര്യം ചിന്തിക്കാം. ഭഗവാനെക്കുറിച്ചും ഭഗവാന്റെ സാധനയെക്കുറിച്ചും സംസാരിക്കാൻ ഒരാൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതുതന്നെയായിരുന്നു ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട്, ഞാൻ ഈ ചാനൽ തുടങ്ങിയ നാൾ മുതൽ ഒന്നൊന്നര വർഷമായി ഇതേ കാര്യം തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെ ഭഗവാനെ നമുക്ക് സ്വന്തമാക്കാം, ഭഗവാന്റെ അനുഗ്രഹത്തിന് എങ്ങനെ നമ്മൾക്ക് ചേഞ്ച് ചെയ്ത് നമ്മുടെ ജീവിതത്തെ, നമ്മളുടെ മനസ്സിനെ, നമ്മളുടെ സ്വഭാവത്തെയൊക്കെ എങ്ങനെ ചേഞ്ച് ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായി നമ്മളെ എങ്ങനെ മാറ്റാം, നമുക്ക് എങ്ങനെയാണ് ഒരു ചേഞ്ച് ഉണ്ടാകുന്നത്. ഭഗവാനെ നമ്മൾ ഒരുപാട് വിളിക്കുന്നു, ഒരുപാട് നാമങ്ങൾ ജപിക്കുന്നു, നിത്യേന സാധനകളിൽ ഏർപ്പെടുന്നു. നമ്മൾക്ക് രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും ഭാഗവതവും നാരായണീയവും എല്ലാം നമ്മൾ ഉച്ചരിക്കും, വായിക്കുന്നു, സഹസ്രനാമങ്ങൾ ജപിക്കുന്നു. നമ്മളുടെ ആ സാധ്യായങ്ങളെല്ലാം നമ്മളിങ്ങനെ ചെയ്യുകയാണ്. അതിനുശേഷം പുണ്യ സങ്കേതങ്ങളൊക്കെ, ധാമങ്ങളൊക്കെ സന്ദർശിക്കുന്നു, നിത്യേന നാമജപങ്ങളിൽ കൃത്യമായി ഏർപ്പെടുന്നു. ഇതെല്ലാം നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ്. അതുപോലെ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നു. ആ വ്രതങ്ങൾ ഒരു തപസ് തന്നെയാണ്. നമ്മൾക്ക് ആഗ്രഹമുള്ള സാധന കാര്യങ്ങൾ, ഇഷ്ടങ്ങൾ, ആഹാരങ്ങൾ, നമ്മുടെ ജീവിതചര്യകളൊക്കെ മാറ്റിവെച്ച് ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഭഗവാന് വേണ്ടി നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടും നമ്മളെ ഭഗവാൻ പ്രസാദിക്കുന്നില്ല, ഭഗവാൻ എൻ്റെ വിഷമങ്ങൾ കാണുന്നില്ല, എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല, ഞാൻ എത്രയോ നാളുകൊണ്ട് ഭഗവാനെ വിളിക്കുന്നു, ഇങ്ങനെ ഒരുപാട് കാലം ഇങ്ങനെ ചെയ്തിട്ടും വിളിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവുകയില്ല, നോക്കാത്തവരായി ആരും ഉണ്ടാകുകയില്ല. ഒരുപാട് കാലം ഭഗവാനെ വിളിച്ചിട്ടും ഭഗവാന്റെ ഒരു അനുഗ്രഹം പോലും കിട്ടാത്തവരാരും ഉണ്ടാവുകയില്ല. ഒരുപാട് കാലമൊന്നും വിളിക്കണ്ട, ഒരുപാട് കാലമൊന്നും വിളിക്കണ്ട. കുറച്ച് കാലം വിളിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഭഗവാൻ നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങും. നമ്മളുടെ വിളി അതുപോലെ ആയിരിക്കണം. നമ്മൾ പതുക്കെ ഒരാളെ ആ ഇങ്ങോട്ടൊന്ന് വരുമോ, അല്ലെങ്കിൽ എന്നെ ഒന്ന് ഞാൻ പറയുന്ന ഒന്ന് കേൾക്കുമോ എന്നൊക്കെ ചെയ്തിട്ട് ആ ഒരു അവർക്ക് സൗകര്യമുള്ളപ്പോൾ വരട്ടെ. പിന്നെയും കുറച്ച് നേരം കഴിയുമ്പോഴായിരിക്കും ഓർക്കുന്നത്, ഈ ആളെ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ, പിന്നെ ഒന്നുകൂടെ ഒന്ന് വിളിക്കുക. അപ്പോഴും ആ ആ വിളിയുടെ ഒരു സ്വാധീനത്തിൻ്റെ കുറവ് കാരണം ആ കേട്ടവർക്ക് പിൻ ഉടനെ വരണമെന്നൊന്നും തോന്നുകയില്ല. പിന്നെയും നമുക്ക് അത്യാവശ്യമായ നിർണായകമായ ഘട്ടം വരുമ്പം യോ ഒന്ന് വന്നേ, വരുമോ, ഒരു കാര്യമുണ്ട്, അത് ഉടനെ ഒന്ന് സാധിക്കണം, ഇല്ലെങ്കിൽ അങ്ങനെ പ്രശ്നമായി, ഇങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ നമ്മൾ തിരക്ക് കൂട്ടും.
അപ്പോൾ അതുപോലൊക്കെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയും. നമ്മൾ ഭഗവാനെ വേണം വേണമെന്ന് വെച്ച്, ഭഗവാന്റെ അനുഗ്രഹം വേണമെന്ന് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുകയില്ല, മനസ്സ് കൊടുക്കുകയില്ല. കാരണം നമ്മൾ ഇത്തിരി നേരമൊക്കെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്ക് വേറെ സോഴ്സസ് ഒക്കെ കാണും നമ്മുടെ കാര്യം സാധിക്കാൻ. മറ്റ് കാര്യങ്ങളിലൂടെ, മറ്റ് വ്യക്തികളിലൂടെയൊക്കെ, സ്വാധീനങ്ങളിലൂടെയൊക്കെ നമ്മുടെ കാര്യമൊക്കെ സാധിക്കും. അപ്പോൾ വിചാരിക്കും, ഓ ഭഗവാനെ വിളിച്ചില്ലെങ്കിൽ എന്തായി, അല്ലെങ്കിൽ ഭഗവാൻ അനുഗ്രഹിച്ചില്ലെങ്കിൽ എന്താ, എൻ്റെ കാര്യമൊക്കെ സാധിച്ചല്ലോ. ഭഗവാനെ വിളിക്കുക എന്ന് വെച്ചാൽ ഒരു ലോങ് പ്രോസസ്സല്ലേ, എത്ര നാളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം. വിളിച്ചു കഴിയുമ്പോഴെന്തെങ്കിലും ഒന്ന് അനുഗ്രഹിച്ചെങ്കിലായി, ഇല്ലെങ്കിലായി. ഇതാന്നേ വളരെ ആരെയെങ്കിലുമൊക്കെ സ്വാധീനിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ വിളി അവിടെ സ്റ്റോപ്പായി, ഒരു ഒരു ഉറപ്പില്ല. ഭഗവാനെ വിളിച്ചാൽ അല്ലെങ്കിൽ നാമം ജപിച്ചാൽ, ഭഗവാനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ എന്നെ ഭഗവാൻ സ്നേഹിക്കുമെന്നൊരു ഉറപ്പവിടെ ഇല്ല. ആ ഉറപ്പ് വരുന്നതിന് മുമ്പേ നമ്മൾ അവിടുന്ന് ചാടി. വീണ്ടും എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ വീണ്ടും ഭഗവാനെ വിളിക്കും. മനുഷ്യരെ ആരെയും കൊണ്ട് സഹായിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഭഗവാൻ തരും. ഈ ഘട്ടമൊക്കെ നീ എങ്ങനെ കടക്കുമെന്ന് എനിക്കൊന്ന് കാണണം എന്നുള്ള മാതിരി. അപ്പോൾ നമ്മൾ ഭഗവാനെ ചെന്ന് പിന്നെയും വിളിക്കും. അപ്പോൾ അങ്ങനെ വിളിച്ച് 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 ചിലപ്പോൾ ആ കാര്യം സാധിക്കാതെ അല്ല വിഷമഘട്ടം പൂർത്തിയാക്കാതെ വരുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ ഭഗവാനെ വിളിച്ച് വിളിച്ച് കരയാൻ തുടങ്ങും. അപ്പോൾ ഭഗവാൻ പതുക്കെ ഒന്ന് ശ്രദ്ധിക്കും. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. നമ്മൾക്ക് ഒരു ഉറപ്പില്ല, എനിക്ക് ഈ ഭഗവാൻ തന്നെയാണ് വേണ്ടത്, ഇത് ഭഗവാനെ വിളിച്ച് തന്നെ എൻ്റെ കാര്യങ്ങൾ സാധിക്കണം, എനിക്ക് മനുഷ്യരാരും സാധിക്കാനില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോഴേ ഈ ഉറപ്പ് വരികയുള്ളൂ. മനുഷ്യരാരും സാധിക്കാനില്ലെന്ന് വെച്ചാൽ ആരുമായിട്ടൊരു ബന്ധവുമില്ല, ഒരാളും എന്നെ സഹായിക്കാനില്ല എന്നൊരു ഘട്ടം വരുമ്പോൾ മാത്രമല്ല, ഈ നമുക്കെല്ലാ ബന്ധങ്ങളുമുണ്ട്, എല്ലാവരും നമ്മെ സഹായിക്കാനുണ്ട്. പക്ഷേ പക്ഷേ പല കാര്യങ്ങളും, നിർണായകമായ പല കാര്യങ്ങളിലും ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അതിൽ വിജയം ഉണ്ടാവുകയുള്ളൂ. സഹായിക്കാൻ ധാരാളം പേര് കാണും, പക്ഷേ അത് ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിലൊരു വിജയം വേണ്ടേ? ഇല്ലേ നമ്മളുടെ കാശാന്നേലും സമയമാന്നേലും മറ്റു കാര്യങ്ങളെല്ലാം വേസ്റ്റായി പോയില്ലേ? അപ്പോൾ ആ നമ്മൾ ചിലവഴിക്കുന്നതനുസരിച്ച് കൂടുതൽ ചിലവഴിക്കുമ്പോൾ വലിയ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമ്മെ താങ്ങാൻ, അത് ആ വലിയ പരാജയം താങ്ങാൻ നമുക്ക് കഴിയില്ല, നമ്മളതിലങ്ങ് വീണു പോകും. അപ്പോൾ ഏത് കാര്യങ്ങൾ, ഒരു ചെറിയ കാര്യമാകട്ടെ ഒരു വലിയ കാര്യമാകട്ടെ, എന്ത് കാര്യം നടക്കാനാണെങ്കിലും അത് ഭഗവാൻ വിചാരിച്ചാലേ, ഭഗവാന്റെ അനുഗ്രഹത്തോടെ നടന്നാലേ അതിനൊരു പൂർണ്ണ വിജയം ഉണ്ടാവുകയുള്ളൂ. അത് നമുക്കൊരു സമാധാനത്തിനും സന്തോഷത്തിനുമുള്ള വഴി തുറക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും, അപ്പം പറയും, ഇത്രയും കാലം ഞങ്ങൾ വിളിച്ചിട്ട് ഒന്നും ഭഗവാൻ ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, ഒരു അനുഗ്രഹം പോലും തന്നില്ല, എന്നെ ഇപ്പോഴും വിഷമിപ്പിക്കുകയാണ്, കഷ്ടപ്പെടുത്തുകയാണ്. അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ.
നമ്മൾ തന്നെ എടുത്ത തീരുമാനത്തിൻ്റെ ഫലത്തിലല്ലേ ഇപ്പൊ കിടന്ന് വിഷമിക്കുന്നത്, അല്ലേ? അതിൽ ഭഗവാന് വല്ല പങ്കുണ്ടായിരുന്നോ? ഭഗവാനെ കൂട്ടു പിടിച്ച് ഭഗവാനെ മുൻനിർത്തി ചെയ്ത ഏതെങ്കിലും ഒരു കർമ്മത്തിൻ്റെ ഫലത്തിൽ കരയുന്നതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഭഗവാനെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് ഭഗവാനെ എനിക്ക് നേർവഴി കാണിച്ചു തരൂ, അതിനുശേഷം ആ കർമ്മങ്ങൾ ഭഗവാനെ ഏൽപ്പിച്ചിട്ട് ഭഗവാൻ നമുക്ക് തോന്നിച്ച വിധത്തിലുള്ള കർമ്മമാണ് ചെയ്തതെങ്കിൽ, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള കർമ്മമാണ് നാം ചെയ്തതെങ്കിൽ ആരെങ്കിലും കരയുന്നവരുണ്ടോ? ഒരു മനുഷ്യരും കരയത്തില്ല. അത്രയ്ക്ക് ഉറപ്പുണ്ട്, അത്രയ്ക്ക് ഉറപ്പുണ്ട്. കാരണം ഭഗവാന്റെ ഇച്ഛയ്ക്കല്ലാതെ നമ്മുടെ സ്വന്തം ഇച്ഛയ്ക്ക് നാം ഓരോന്ന് ചാടി ഇറങ്ങിയിട്ട് അതിൽ നിന്നുണ്ടാകുന്ന പരാജയങ്ങൾ കാരണം നാം കരയുന്നുണ്ടോ എങ്കിൽ ആ കരച്ചിലിനും ഭഗവാൻ ഉത്തരവാദിയൊന്നും അല്ല. എല്ലാം എല്ലാം ഭഗവാനെ സമർപ്പിച്ച് ചെയ്യുന്ന ഒരു വ്യക്തി എനിക്കറിയാം. അവരുടെ രണ്ട് പെൺമക്കളുണ്ട്, അവരുടെ ജീവിതമൊക്കെ ഉണ്ട്. അതെല്ലാം വളരെ സ്മൂത്തായിട്ട് ആരും സഹായിക്കാനില്ല. ഭഗവാൻ ഓരോ ഓരോ സദ്വ്യക്തികളെ അവർക്ക് കൂട്ടുചേർത്ത് കൊടുക്കും. അത് അങ്ങനെ ആ ആ കുട്ടികളുടെ വിവാഹം ഭംഗിയായിട്ട് നടന്നു, അവർക്ക് നല്ല ജോലിയായി. ആ ചെന്ന് കയറിയ ഭവനത്തിലും വളരെ സന്തോഷമായിട്ട് ആ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് നന്നായി ജീവി ജീവിതം മുന്നോട്ട് പോകുന്നു. ആ കൂടെ വന്ന ആ ഒരു പെൺകുട്ടിയെ നമ്മൾ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ ആ കുടുംബം ഒരു രണ്ട് വ്യക്തികൾ തമ്മിലല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിലാണ് ബന്ധം. അപ്പോൾ ആ കുടുംബങ്ങൾ സഹകരിച്ചു പോകുന്നു. സ്നേ പരസ്പരം ആ കുട്ടികൾ തമ്മിലുള്ള സ്നേഹബന്ധം, അതൊക്കെയാണ് ഭഗവാന്റെ മുന്നിൽ കൊടുക്കുമ്പോഴുണ്ടാകുന്ന ദൃഢത. ഭഗവാൻ അവരെ അങ്ങോളം ആയുസ്സോടെ സന്തോഷത്തോടെ പരസ്പരം സ്നേഹത്തോടെ പ്രണയത്തോടെ ജീവിക്കാൻ അനുവദിക്കും. നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് എന്തെങ്കിലുമൊക്കെ നമ്മൾ കാണിച്ച് ഇതാണ് ശരിയെന്നും പറഞ്ഞ് ചെയ്തു വെച്ചാൽ അതൊക്കെ ഒരല്പകാലത്തേക്കൊക്കെയുള്ള ഒരു സമരസപ്പെടലോ സന്തോഷമോ ഒക്കെ ഉള്ളൂ. അതിനുശേഷം ഒരു ആത്യന്തികമായ ഒരു ശുഭ ഫലമൊന്നും അതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. ഭഗവാനിൽ നം നാം അപ്പോൾ ഒരു കർമ്മം വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ ഭഗവാന്റെ മുന്നിലേക്ക് ചെന്ന് ഭഗവാനെ ഇതൊന്ന് സാധിച്ചതാ, ഇതെങ്ങനെ സാധിക്കണമെന്നല്ല അങ്ങനെ ചോദിച്ചാൽ ഭഗവാൻ ഒന്നും നമ്മളിൽ ഒരു കാര്യവും പ്രസാദിക്കുകയോ സാധിക്കുകയോ ചെയ്യുകയില്ല. നമ്മെ പൂർണ്ണമായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ തലമുറകൾ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കണം. ഭഗവാനെ വേണ്ടിയിട്ട് അവരെ കൊടുക്കണം. നമ്മെ പൂർണ്ണമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നാമാണ് അവിടുത്തെ ഒരു കുടുംബത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അനുഷ്ഠിക്കുന്ന സ്ത്രീയോ പുരുഷനോ നമ്മളാണെങ്കിൽ പിന്നെ നമ്മളെ ഭഗവാന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നാം എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നന്നായി വരും. അപ്പോൾ ആ വിട്ടുകൊടുക്കലാണ് ആരും ചെയ്യാത്തത്. ഭഗവാനെ ഭഗവാന് വേണ്ടി നമ്മളെ വിട്ടുകൊടുക്കണം. എനിക്കിതൊന്നും ചെയ്യാനുള്ള കഴിവില്ല, എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ, എന്നെ നേർവഴി നയിക്കണേ ഭഗവാനെ, ഈ ഭവാബ്ദിയിൽ നിന്ന് രക്ഷിക്കാൻ അവിടുന്ന് മാത്രമേ ഉള്ളൂ. അങ്ങ് രക്ഷിച്ചാൽ, അങ്ങ് കൈപിടിച്ചാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് ഇതിൽ ഒരു സ്റ്റെപ്പെങ്കിലും വയ്ക്കാൻ, കറക്റ്റായിട്ട് വെക്കാൻ എനിക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് എന്നെ രക്ഷിക്കണേ ഭഗവാനെ, എനിക്ക് വേറെ ഒരു രക്ഷയില്ല, എനിക്ക് ആരും ഒരു ആശ്രയമില്ല, അവിടുന്നേ ആശ്രയമുള്ളൂ എന്ന് ഭഗവാന്റെ മുന്നിൽ ആ പത്മപാദങ്ങളിൽ മുഖം ചേർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കണം മനസ്സുകൊണ്ട്. ദിവസവും കരയാൻ കഴിഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ടാവാം പാദങ്ങളിൽ മുഖം ചേർത്ത് അമർത്തി പ്രാർത്ഥിക്കണം. ആ പാദങ്ങളിൽ പിടിച്ച് പ്രാർത്ഥിക്കണം, എനിക്ക് ഭഗവാനേ ഉള്ളൂ ആശ്രയമെന്ന്. അങ്ങനെ ക്രമേണ ഭഗവാനെ തന്നെ ആശ്രയമായി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ, മനസ്സിൻ്റെ കുറേ മാലിന്യങ്ങളുണ്ട്. മറ്റുള്ളവരെ ദുഷിക്കുക, എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരോട് അനാവശ്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരുടെയും നെഗറ്റീവ് മാത്രം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് നെഗറ്റീവ് സൈഡുകളുണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ. ആ അല്ലെങ്കിൽ ഇതൊക്കെ നമ്മളോട് വന്ന് പറയുന്നവരെ നമ്മൾ ശ്രദ്ധിക്കുക, അതും ഒരു വലിയ പാപം തന്നെയാണ്. ഇങ്ങനെയുള്ള വ്യക്തികളുമായിട്ട് കൂട്ടുപിടിക്കുകയോ അവരുമായിട്ട് സഹകരിക്കുകയോ അവർ പറയുന്നത് കേൾക്കാൻ നിന്നു കൊടുക്കുകയോ ചെവി കൊടുക്കുകയോ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെ ഫലമാണ് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നതും. അതുകൊണ്ടാണ് ഒരു ആത്മബോധത്തിൽ ജീവിക്കുന്ന വ്യക്തികൾ അതേപോലെയുള്ള ഒരു ക്വാളിറ്റിയുള്ള മനുഷ്യരുമായിട്ട് ബന്ധപ്പെടാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അല്ലാതെ സാധാരണഗതിയിൽ വന്ന് മറ്റുള്ളവരുടെ പഴിയും അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ സംസാരിക്കുന്ന വ്യക്തികളുടെ മുന്നിൽ നിൽക്കാൻ നമുക്ക് തോന്നുകയില്ല. അങ്ങനെയുള്ളവരെ ജീവിതത്തിൽ അടുപ്പിക്കാൻ പോലും പറ്റില്ല. നമുക്ക് ആ ഒരു സ്ഥലത്തങ്ങ് നിൽക്കാനേ തോന്നില്ല. അവിടെ നിന്ന് എത്രയും വേഗം എസ്കേപ്പ് ചെയ്യാൻ തോന്നും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടെങ്കിലോ അവരുമായിട്ട് അധികം സഹകരിക്കരുത്. അതാരാണെങ്കിലും ആ നമ്മളുടെ കാര്യങ്ങൾ യഥാർത്ഥ ഡ്യൂട്ടി മാത്രം ചെയ്യാനേ സഹകരിക്കാം സഹകരിക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര ക്വാളിറ്റി നേടിയോ ആ ക്വാളിറ്റിയൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള നമ്മുടെ മാലിന്യങ്ങളൊക്കെ മനസ്സിലിരിപ്പുണ്ട്. ഭഗവാന്റെ മുന്നിലേക്ക് ഇങ്ങോട്ട് സമർപ്പിതമാകുമ്പോൾ ഭഗവാൻ പതുക്കെ പതുക്കെ ഭഗവത് ചിന്തകൾ തന്ന് നമ്മളെ തേച്ച് കഴുകി വൃത്തിയാക്കാൻ തുടങ്ങും നമ്മളുടെ മനസ്സ്. അങ്ങനെ ഒരു പവിത്രമായ മനസ്സുണ്ടെങ്കിൽ മാത്രമേ, ഒരു ശുദ്ധമായ നിഷ്കളങ്കമായ മനസ്സ്, ഏത് കാര്യം കേട്ടാലും അതിനെ ഡയറക്റ്റായിട്ട് ചിന്തിക്കാനുള്ള കഴിവ് നമുക്കുണ്ടോ എന്ന് എന്ന് ചിന്തിക്കുക. അത് എല്ലാ ധാരാളം മനുഷ്യരുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം ഒരാൾ പറയുകയോ ചെയ്യുകയോ ചെയ്താൽ അതിൻ്റെ ഇൻഡയറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ മോശമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള വശങ്ങളായിരിക്കും അവർ ആദ്യം കാണുന്നത്. ആ അവരങ്ങനെ ചെയ്തെങ്കിൽ ഇത് ഇന്ന ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാകാം, അല്ലെ അവർ നമ്മളെ സമീപിച്ചെങ്കിൽ ഇന്ന നമ്മളിൽ നിന്ന് ഇന്നത് എന്തെങ്കിലും കൈവശപ്പെടുത്താനുള്ള ഭാവിയിലേക്ക് ഉള്ള ഒരു കൈവശപ്പെടുത്തലിൻ്റെ ഭാഗമാകാം, അല്ലെ അവരിങ്ങനെ സംസാരിക്കുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവർ ആഗ്രഹിച്ചിട്ടാകാം. ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് സൈഡുകൾ ചിന്തിക്കുകയും സംസാരിക്കുകയും അതിനെ പിന്നാലെ എല്ലാം മനസ്സ് വായിക്കുകയും മറ്റുള്ളവരെ അങ്ങനെ ഒരു നെഗറ്റീവ് സൈഡിലൂടെ കാണുന്ന ധാരാളം മനസ്സുകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള മനസ്സിൽ ഭഗവാൻ പ്രസാദിക്കുമോ? നമ്മളൊന്ന് കോമൺ ആയിട്ടൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഭഗവാൻ ഇങ്ങനെയുള്ള ക്വാളിറ്റി വല്ലതും ഉണ്ടോ? ഭഗവാൻ എന്ന് വെച്ചാൽ ഭഗത് എന്നുവെച്ചാൽ എന്തുവാ? സർവ ഐശ്വര്യങ്ങൾക്കും സർവ സൗഭാഗ്യങ്ങളും ദാനം ചെയ്യുന്നവനാണ്. സർവ പൂജയ്ക്കും സർവ നാമജപത്തിനും സർവസ്തുതിക്കും യോഗ്യനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ സർവർക്കും സർവ ഐശ്വര്യങ്ങളും ചൊരിയാനിരിക്കുന്ന ചൊരിയുന്ന ഭഗവാന്റെ ക്വാളിറ്റിയാണോ മറ്റുള്ളവരോട് അസൂയപ്പെടുക, അല്ലെങ്കിൽ ഒരാളുടെ വളർച്ചയിൽ അവ അവരോട് മോശമായിട്ട് ചിന്തിക്കുക, അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ക്വാളിറ്റി ഭഗവാനുണ്ടോ? അപ്പോൾ നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ഉള്ള മോശം നെഗറ്റീവ് ക്വാളിറ്റീസ് ഉണ്ടെങ്കിൽ ഭഗവാൻ അവിടെ ഇരുന്ന് പ്രസാദിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ പ്രസാദിക്കണമെങ്കിൽ നിഷ്കളങ്കമായ മനസ്സ്, ശുദ്ധമായ മനസ്സ്, പവിത്രമായ മനസ്സ്, ഒരു ശിശുവിൻ്റെ പോലെ എല്ലാം കണ്ടാൽ നേരെ വാ നേരെ പോ എന്ന് ചിന്തിക്കുന്ന മനസ്സ്, അങ്ങനെയുള്ള മനസ്സുകളുള്ളവരാ ഉണ്ടെങ്കിൽ അവരെ അവർ ഇങ്ങ ഒരുപാട് കാലം ഭഗവാനെ വിളിക്കണ്ട, കുറച്ച് കാലം ഭഗവാനെ വിളിച്ചാൽ മതി, ഭഗവാൻ അവരുടെ അടുക്കെ ഓടി അണയും. അങ്ങനെയുള്ള ഒരു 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 ശൈശവം വിടാത്ത ഒരു മനസ്സിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. അപ്പോൾ തോന്നും, ഓ, ശൈശവം വിടാത്ത മനസ്സുമായിട്ട് വലിയ വാർദ്ധക്യം ബാധിച്ച് ഞങ്ങളൊക്കെ ഇരുന്നാൽ ഞങ്ങളെ വലിയവരൊക്കെ കളിപ്പിച്ചാൽ ആരറിയും, നമ്മളൊക്കെ വഞ്ചിതരായി പോയില്ലേ, നമ്മളുടെ ശരീരം വളർന്നിട്ട് നമ്മൾ കൊച്ചുകുട്ടികളുടെ മനസ്സ് പോലിരിക്കുന്ന ഒരു മന്ദബുദ്ധികളല്ലേ എന്നൊക്കെ നമുക്ക് തോന്നും. അല്ല, നമ്മൾ ഒരു മന്ദബുദ്ധിയുമല്ല. നമ്മൾ നിഷ്കളങ്കരായിട്ട് ഭഗവാനെ സേവിച്ച് ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഓരോ വ്യക്തിയെയും ഒരു കളങ്കം ഉണ്ടാക്കാനും അവർക്കൊരു വഞ്ചന ഉണ്ടാകാനും ഒന്നും ഭഗവാൻ സമ്മതിക്കില്ല. നമ്മൾ വിവേകികളാവും. നമ്മളെ ആർക്കും കളിപ്പിക്കാൻ പറ്റത്തില്ല, ആർക്കും നമ്മളെ ചൂഷണം ചെയ്യാൻ പറ്റില്ല, ആർക്കും നമ്മളെ ഒരു ഒരു കാര്യത്തിനും സ്വാധീനിക്കാനും ഒന്നും പറ്റില്ല. കാരണം നമ്മുടെ മുന്നിൽ ഒരു ഇരുമ്പ് കോട്ട പോലെ ഭഗവാന്റെ ശക്തി ഇങ്ങനെ ചൈതന്യം ഇങ്ങനെ ചൊരിഞ്ഞിരിക്കുകയാണ്. അതിനെ ഭേദിച്ചിട്ട് വേണ്ടേ നമ്മളിലേക്ക് കടക്കാൻ. നമ്മളിലേക്ക് വരുന്ന ദുഷ്ടലാക്കുള്ള ഏതൊരു മനസ്സിനെയും ഭഗവാൻ ആ ഇരുമ്പ് ചട്ടയെ തട്ടി തന്നെ അവർ തെറിപ്പിക്കും അവരെ വരുന്നവരെ. അപ്പോൾ അതിന് അത് ഭേദിച്ചുള്ളിലേക്ക് വരാനൊന്നും ആർക്കും കഴിയില്ല. ഭേദിച്ചുള്ളിൽ വരാൻ ആർക്ക് കഴിയും? ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ ഭക്തരുടെ ഹൃദയത്തിലേക്ക് വരാൻ കഴിയുകയുള്ളൂ. ഭഗവാൻ കഴിഞ്ഞാൽ ഭഗവത് ഭക്തന്മാർ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധം, ആത്മബന്ധം ഉണ്ടാകുന്നത്. അല്ലാതെ ഈ പറയുന്ന നെഗറ്റീവ് ചിന്തകളൊക്കെ ആയിട്ടിരിക്കുന്ന ആർക്കും ആരെയും സ്വാധീനിക്കാനും ഹൃദയത്തിലിരിക്കാനും ഒന്നും ഭക്തരുടെ ഹൃദയത്തിലിരിക്കാനും ഒന്നും കഴിയില്ല. അപ്പോൾ ഭക്തന്മാർ തമ്മിലുള്ള ആ ബന്ധം എന്ന് വെച്ചാൽ അത്ര സുദൃഢമാണ്. ഈ പറയുന്ന ക്വാളിറ്റീസ്, ഈ നെഗറ്റീവ് ക്വാളിറ്റീസ് ആർക്കെങ്കിലുമൊക്കെ ഹൃദയത്തിലുണ്ടെങ്കിൽ അത് നമുക്കൊരു സുപ്രഭാതത്തിൽ നാമജപത്തിലൂടെ എടുത്ത് മാറ്റിവെക്കാനൊന്നും കഴിയില്ല. ഭഗവാന്റെ മുമ്പിൽ തന്നെ ശരണാഗതി പ്രാപിക്കുന്ന വ്യക്തികളെ ഭഗവാൻ തന്നെ കഴുകി വൃത്തിയാക്കി ഇവൾക്ക് അല്ലെ ഇവന് എൻ്റെ അനുഗ്രഹം ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കി ആ ആവശ്യത്തിനനുസരിച്ച് നമ്മളെ വൃത്തിയാക്കും. നമുക്കെന്തെങ്കിലും ഒരു ആഹാരം തരണമെങ്കിൽ, നമ്മളൊരു ആഹാരം മറ്റുള്ളവർക്ക് കൊടുക്കണമെങ്കിൽ പാത്രം വൃത്തിയായിട്ട് കഴുകില്ലേ? ആ പാത്രം കഴുകലാണ് ഭഗവാനും മനുഷ്യനും തമ്മിലുള്ള ആ ബന്ധത്തിൻ്റെ തുടക്കം. ആ നാമജപങ്ങളിലൂടെയോ അല്ലെങ്കിൽ പാരായണങ്ങളിലൂടെയോ സത്സംഗങ്ങളിലൂടെയോ വ്രതാചരണങ്ങളിലൂടെയോ ഒക്കെ നാം നേടുന്നത് ഓരോ പാത്രം കഴുകലുമാണ്. ആ കഴുകൽ പൂർത്തിയായി വൃത്തിയായി കഴിഞ്ഞാലേ അവിടെ ഭഗവാന്റെ അനുഗ്രഹമാകുന്ന അന്നം അവിടെ വിളമ്പുകയുള്ളൂ.
അപ്പോൾ അത് ആ മനഃശുദ്ധിക്ക് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാൻ എന്നെ അങ്ങ് എന്നെ പൂർണ്ണമായി എടുക്കുക, അങ്ങയുടെ ഹൃദയശുദ്ധി എനിക്കും പകരണമേ, അങ്ങയുടെ നിർമ്മലമായ സ്നേഹം എൻ്റെ ഹൃദയം കൊണ്ട് നിറയ്ക്കണമേ, സ്നേഹസാഗരനായ ഭഗവാന്റെ സ്നേഹത്തിൻ്റെ ഒരു കണികയെങ്കിലും എൻ്റെ ഹൃദയത്തിൽ ചൊരിയണമേ, ജ്ഞാനമൂർത്തിയായ അങ്ങയുടെ ജ്ഞാനത്തിൻ്റെ അല്പ കിരണങ്ങളെങ്കിലും എൻ്റെ ഹൃദയത്തെ പ്രകാശിപ്പിക്കണമേ എന്നൊക്കെ പ്രാ പറഞ്ഞ് പ്രാർത്ഥിക്കണം എന്ന് പറയണ്ട, ചിന്തിച്ചാൽ മതി. ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് അങ്ങനെ ആ ആത്മസമർപ്പണത്തോടു കൂടി ഏതൊരു വ്യക്തിയാണോ ഭഗവത് പാദങ്ങൾ സേവിക്കുന്നത് ആ വ്യക്തിയുടെ കാര്യങ്ങളെല്ലാം ഭഗവാൻ നോക്കും. നൂറ് ശതമാനം ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലാതെ നമുക്ക് ഹൃദയശുദ്ധിയില്ലാതെ മറ്റുള്ളവരെയൊക്കെ ദ്രോഹിക്കുകയും ദുഷിക്കുകയൊക്കെ ചെയ്തിട്ട് കുറച്ച് നേരം ഞാൻ നാമം ജപിച്ചു, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ഒത്തിരിക്കുന്നു, ഞാൻ ഭഗവാന്റെ ഭക്തയാണ് അല്ലെ ഭക്തനാണ് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അവിടെ ഇങ്ങനെ ശ്രദ്ധിക്കുകയേയില്ല. ഹൃദയശുദ്ധിയുള്ള വിശുദ്ധിയുള്ള ജീവിതമുള്ള മനോമാലിന്യങ്ങൾ കഴുകിക്കളഞ്ഞ മനസ്സുകളിൽ മാത്രമേ ഭഗവാൻ ആനന്ദ നൃത്തം ചെയ്യുകയുള്ളൂ. ഭഗവാനും ഭഗവാൻ നൃത്തം ചെയ്യണമെങ്കിൽ ഭഗവാൻ ഒരു സന്തോഷം വേണം. സന്തോഷം ഉണ്ടെങ്കിലല്ലേ നൃത്തം ചെയ്യൂ. വെറുതെ ഒരു വ്യക്തിയെ പിടിച്ചിരുത്തിയാൽ ആ വ്യക്തി അവിടെ ഇരിക്കും എന്നല്ലാതെ ആനന്ദിക്കുമോ? ആനന്ദിക്കണമെങ്കിൽ ആര് വേണം? ഭഗവാനെ ആനന്ദിപ്പിക്കുന്ന ഭഗവാന്റെ മായാസ്വരൂപിണിയായ ഭഗവാന്റെ ഉള്ളിൽ തന്നെ വിളങ്ങുന്ന ശക്തി വേണം. ശക്തിയില്ലെങ്കിൽ നമ്മൾക്ക് എന്ത് സംഭവിക്കും? നമുക്ക് തന്നെ ശക്തിയില്ല, നമ്മൾ ആരോഗ്യമില്ലാതെ ശക്തരായി അല്ലാതിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഡൗണായിട്ടിങ്ങനെ മൂകമായിട്ടിരിക്കും. നമുക്ക് ശക്തി കിട്ടിക്കഴിയുമ്പോൾ അതൊരു വ്യക്തിയിൽ നിന്നാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് കിട്ടുന്ന ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ അതിലും മീതെ ആത്മബോധത്തിൽ ജീവിക്കുന്നവർക്ക് സ്ഥായിയായ ആനന്ദം കിട്ടുന്നത് ഭഗവാന്റെ ചിന്തകളിലൂടെയാണ്. ഭഗവാന്റെ ചില സ്പർശനങ്ങളുണ്ട് ചില അവസരങ്ങളിൽ, ആ സമയത്ത് നമ്മൾ ആനന്ദ പുളകിതരായി മാറും. അപ്പോൾ ആ ഭഗവാൻ അങ്ങനെ ആനന്ദിക്കണമെങ്കിൽ, ഇത് നമ്മുടെ കാര്യമാണ് പറഞ്ഞത്, ഭഗവാൻ ആനന്ദിക്കണം, നമ്മുടെ ഉള്ളിൽ ആനന്ദ നൃത്തം ചെയ്യണമെങ്കിൽ ആരും ഭഗവാന്റെ ഉള്ളിലിരിക്കണം. ദേവിയുമായി ഭഗവാൻ ആനന്ദ നൃത്തത്തിൽ ഏർപ്പെടുമ്പോൾ ദേവിയുടെ സാമീപ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ ഇവിടെ ആനന്ദത്തിൽ ആറാടുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഹൃദയം ഭഗവാനും ദേവിക്കുമായി തുറന്നു കൊടുക്കണം. എല്ലാവർക്കും അതിന് കഴിയുമാറാകട്ടെ. എല്ലാവരെയും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.